പ്രമേയ അവതാരകൻ കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസമായി കേരളത്തിലെ മാധ്യമങ്ങൾ പടച്ചുവിടുന്ന ചില കാര്യങ്ങൾ ഈ സഭയിൽ പറഞ്ഞു എന്നുള്ളത് ഒഴിച്ചാൽ പ്രസക്തമായ ഒരു കാര്യവും അദ്ദേഹത്തിന് ഈ അടിയന്തര പ്രമേയത്തിന്റെ ഭാഗമായിട്ട് ഉന്നയിക്കാൻ സാധിച്ചില്ല എ ഡി ജി പിയുടെ നടപടി എനിക്ക് മുമ്പ് ബഹുമാനായിട്ടുള്ള ശ്രീ സുമേഷ് അത് ആ വിവരം സൂചിപ്പിച്ചു സ്വർണക്കടത്തിനെ സംബന്ധിച്ച് അദ്ദേഹം സ്വർണം പൊട്ടിക്കൽ ഞാൻ ഇപ്പോഴാണ് കേൾക്കുന്നത് എന്ന് പറഞ്ഞു ഞാൻ അദ്ദേഹത്തോട് ചോദിക്കട്ടെ ഇന്ന് പ്രധാനപ്പെട്ട പത്രങ്ങളിൽ ഒരു വാർത്തയുണ്ട് പ്രത്യേകിച്ചും ശ്രീ ഷംസുദ്ദീൻ ശ്രദ്ധിക്കാനാണ് വിദേശത്ത് തൊഴിലും താമസവും വാഗ്ദാനം ചെയ്ത് ലീഗ് നേതാവ് എം കെ മുനീറിന്റെ നേതൃത്വത്തിൽ കൊടുവള്ളിയിൽ നടത്തുന്ന അമാന എംബ്രോയിസ് പദ്ധതിയുടെ ഭരണസമിതിയിൽ സ്വർണക്കടത്തുകാർ സ്വർണക്കടത്ത് കേസ് പ്രതിയായ റഫീഖ് അമാന കോഫെ പോസെ പ്രകാരം തടവിലായിരുന്ന അബുൽ ഐസ് തുടങ്ങിയ ആളുകൾ ഉള്ള ഒരു കാര്യത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട് സ്വർണം നിങ്ങൾക്ക് ചിലപ്പോ കണ്ടാൽ ഒരു ഒരു പേടി തോന്നുമായിരിക്കാം അല്ലെങ്കിൽ വിഷമവും ഉണ്ടാക്കുമായിരിക്കും നിങ്ങളുടെ തന്നെ നേതാവ് കാസർഗോഡ് ഒരു സ്വർണ്ണക്കട നടത്തി എന്തെല്ലാമാണ് ആളുകളെ ത തട്ടിക്കുകയും പെട്ടിക്കുകയും ചെയ്തത് എന്നതിനെ സംബന്ധിച്ച് താങ്കൾ ഒന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മനസ്സിലാക്കി പറഞ്ഞാൽ നന്നായിരിക്കും ഇത് ഇരട്ട മുഖമാണ് നിങ്ങൾ കാണിക്കുന്നത് എരട്ട മുഖത്തിൻ്റെ പ്രതിനിധികളാണ് നിങ്ങൾ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം ഇവിടെ എ ഡി ജി പി അജിത് കുമാർ ആർ എസ് എസിന്റെ നേതാക്കന്മാരെ കണ്ടു പിന്നീട് പറഞ്ഞാ പിന്നെ ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നീട് പറഞ്ഞാൽ മതി എന്റെ സമയം എ ഡി ജി പി അജിത് കുമാർ ആർ എസ് എസ് നേതാവ് ദ്രേയ ഹൊസബുള്ളയുടെ അടുത്ത് പോയി സംസാരിച്ചു ഞാൻ ചോദിക്കട്ടെ അദ്ദേഹത്തെ കൊണ്ടുപോയതാരാ എന്ത് നിങ്ങൾ സംസാരിക്കുമ്പോ പറയുന്നില്ല കൈമനം പ്രഭാകരൻ എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരൻ ആരാ ഈ സഭയിൽ തന്നെ ഉള്ള ഒരു മുൻ മന്ത്രിയുടെ ബന്ധുവാണെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അങ്ങനെയുള്ള ഒരാൾ കൊണ്ടുപോയ കഥയാണ് ഇവിടെ മുഴുവൻ പത്രങ്ങളും മാധ്യമങ്ങളും എല്ലാം പറഞ്ഞത് അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല ഇതുപോലെയാണ് ബാർക്കോഴ കേസുമായി ബന്ധപ്പെട്ട് ആ ഒരു മുൻ എം എൽ മുൻ മന്ത്രിയുടെ മകൻ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അല്ലെങ്കിൽ വോയിസ് മെസ്സേജ് ഇട്ടും പിന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമ്പോഴാണ് മന്ത്രിയുടെ മകനാണ് അതിന്റെ അഡ്മിൻ എന്നുള്ളത് മനസ്സിലായത് അതോടുകൂടി അതും നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത് ഇവിടെ പ്രധാനമായിട്ട് സൂചിപ്പിക്കുന്നത് ആർ എസ് എസും സി പി എമ്മും അല്ലെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും തമ്മിൽ ആണ് ബന്ധം എന്ന് കൊണ്ടുവരാനാണ് ഇവിടെ പരിശ്രമിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെ കഴിഞ്ഞ ഏതാണ്ട് ഒരു മുപ്പത് ഇരുപത്തഞ്ച് മുപ്പത് വർഷക്കാലമായി നിങ്ങൾ വേട്ടയാടുകയാണ് എന്തുകൊണ്ടാണ് നിങ്ങൾ വേട്ടയാടുന്നത് അദ്ദേഹം എടുക്കുന്ന മതനിരപേക്ഷതയ്ക്കു വേണ്ടി അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ ഈ രാജ്യത്ത് നിങ്ങൾ മാത്രമല്ല അദ്ദേഹത്തിന്റെ ശത്രുക്കളായിട്ടുള്ള ആർ എസ് എസും ബി ജെ പിയും എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ നിങ്ങൾ കൊല്ലക്കൊല ചെയ്യാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചു തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അടിയന്തരാവസ്ഥ കാലത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയി മൃഗീയമായി മർദ്ദിച്ചു അന്ന് ആരുടെ ഭരണമായിരുന്നു ഉരുട്ടിക്കൊല നടന്ന കാലം അദ്ദേഹത്തെ ഇഞ്ചിഞ്ചായി നീ എന്തിനാ വീഴാത്തത് എന്ന് ചോദിച്ച് കൂടി ൂക്കോടുകൂടി ചവിട്ടിത്തെറുപ്പിച്ച കഥ നമുക്കറിയാം എത്രയെത്ര പീഡനങ്ങളാണ് അദ്ദേഹത്തിന് മേൽ വന്നത് പക്ഷേ എല്ലാം സമചിത്തതയോടെ നേരിട്ട് അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിച്ചു ആർ എസ് എസിനെ സംബന്ധിച്ച് നിങ്ങൾ പറയുമ്പോൾ ഇവിടെ ആർ എസ് എസുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന നേതാക്കന്മാർ നിങ്ങളുടെ ഭാഗത്തില്ലേ ഒന്ന് രണ്ട് രണ്ടായിരത്തി പതിനാലിൽ നിയമസഭയിൽ ബാബു എം പാലിശ്ശേരി ചോദിച്ച ചോദ്യത്തിന് അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി പറഞ്ഞ മറുപടി ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എത്ര കേസുകൾ പിൻവലിച്ചു നാലായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് കേസുകൾ പിൻവലിച്ചു കിട്ടുന്ന സർക്കാർ ലഭിച്ച അപേക്ഷകൾ ഇനി ആർ എസ് എസ് ബി ജെ പി എ ബി വി പി പ്രവർത്തകർ പ്രതിയായിട്ടുള്ള എത്ര കേസുകൾ പിൻവലിച്ചു ഒൻപത് കേസുകൾ പിൻവലിച്ചു അതിലാണ് നേരത്തെ ഗൗമാനായിട്ടുള്ള നന്ദകുമാർ പറഞ്ഞത് ഇവിടെ പ്രവീൺ തൊഗാടി അടക്കമുള്ള ആളുകളുടെ കേസ് പിൻവലിക്കപ്പെട്ടു പിന്നെ എം ജി കോളേജിലെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ആദർശ് എന്ന് പറയുന്ന ആർ എസ് എസ് കാരൻ ചെറുപ്പക്കാരന്റെ കേസ് പിൻവലിക്കപ്പെട്ടത് പാലോട് രവി എം എൽ എ കൊടുത്ത കത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന രേഖകൾ സൂചിപ്പിക്കുകയാണ് അപ്പോ വെന്ത് മാർക്കാണ് എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ പരിശോധിക്കുന്നത് നന്നായിരിക്കും ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ്സുകാരും നിങ്ങളും കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് സ്വതന്ത്ര ഇന്ത്യയിൽ ആർ എസ് എസിനെ നിഷേധിച്ചതിന്റെ പിറ്റേ ദിവസം നിരോധിച്ചതിന്റെ പിറ്റേ ദിവസം പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു എല്ലാ സംസ്ഥാന മുഖ്യമന്ത്രിമാർക്കും അയച്ച ഒരു കത്ത് ആ കത്തിൽ പറയുന്നത് എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു കൂട്ടരെയാണ് നാം നേരിടുന്നതെന്നും ഒന്നും പറയുകയും ഒന്ന് പറയുകയും മറ്റൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന കൂട്ടരാണിവരെന്നും സമാധാനമായ പരിപാടികളിൽ വിശ്വസിക്കാത്തവരാണ് ഇവരെന്നും ആർ എസ് എസിനെ സംബന്ധിച്ച് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പറയുന്നു ആ പ്രധാനമന്ത്രി ആർ എസ് എസിനെ കുറിച്ച് പറയുമ്പോൾ എന്റെ കയ്യിൽ ഒരു ചിത്രമുണ്ട് ഈ ചിത്രം ഈ സഭയിലെ പ്രതിപക്ഷ നേതാവ് കുനിഞ്ഞു നിന്ന് തിരികൊളുത്തുന്ന ആരുടെ പടത്തിനു മുമ്പിലാണ് തിരികൊളുത്തുന്നത് എന്നതിനെ സംബന്ധിച്ച പടമാണ് എന്റെ കൈവശം ഉള്ളത് അപ്പോ ആർ ബന്ധം എവിടെയാണ് തുടങ്ങിയത് ആർ എസ് എസിന്റെ ബന്ധം എങ്ങനെയാണ് ഈ ഒരു പടം മാത്രമല്ല മറ്റു ചില പടങ്ങളും എന്റെ പക്കല് ഉണ്ട് അത് ഞാനിവിടെ മേശപ്പുറത്ത് വെക്കാം ആർ എസ് എസിന്റെയും സഖ്യ കക്ഷികളുടെയും പരിപാടികളിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്ന പടമാണ് ഈ ഇതിൽ കാണുന്നത് ഇത് മാത്രമല്ല കോൺഗ്രസിന്റെ നേതാവ് പ്രണാബ് മുഖർജി അടക്കം ആർ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട് ഇതൊന്നും കോൺഗ്രസുകാരും ലീഗുകാരും കാണുന്നില്ലേ മനസ്സിലാക്കുന്നില്ലേ എന്ന് ഞാൻ വിനയപുരസുരം ചോദിക്കുകയാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസങ്ങളിൽ വല്ലാതെ ക്ഷോഭിച്ച് സംസാരിക്കുന്നത് കേട്ടു ഞങ്ങൾ പറഞ്ഞു പക്വതയോടുകൂടി അദ്ദേഹം പെരുമാറണം പക്വത ഇല്ലാതെയാണെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മന്ത്രിമാരും ഒക്കെ സൂചിപ്പിച്ചു ഞാൻ കോൺഗ്രസുകാരോട് ചോദിക്കുകയാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ നിരവധി പ്രതിപക്ഷ നേതാക്കന്മാർ വന്നിട്ടുണ്ട് കോൺഗ്രസിന്റെ ഭാഗത്തു പി ടി ചാക്കോ വന്നു കരുണാകരൻ വന്നു എ കെ ആന്റണി വന്നു ഉമ്മൻചാണ്ടി വന്നു രമേശ് ചെന്നിത്തല വന്നു ഇവരെ കുറിച്ച് ആരും ഇങ്ങനെ ഒരു പക്വതയില്ല എന്ന് പറയുന്നില്ലല്ലോ ഞാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഏതെങ്കിലും ഒരു സംഘടനയുടെ പ്രധാന ഭാരവാഹി ആയിരുന്നിട്ടുണ്ടോ കെ എസ് യുവിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിട്ടുണ്ടോ പ്രസിഡന്റ് ആയിട്ടുണ്ടോ ഇരിക്കേ ഇരിക്കേ നിങ്ങൾക്ക് പറയാൻ അവസരം തരാം ഡി സി സി പ്രസിഡന്റ് ആയിട്ടുണ്ടോ കെ പി സി സി പ്രസിഡന്റ് ആയിട്ടുണ്ടോ ഇല്ല ഇതിനകത്ത് കോൺഗ്രസിനകത്ത് കുത്തിരിപ്പ് നടത്തി നന്നായി പ്രവർത്തിച്ചിരുന്ന അല്ലെങ്കിൽ അനുഭവം പാഠവും ഉണ്ടായിരുന്ന രമേശ് ചെന്നിത്തലയെ കുത്തിമറിച്ച് കുത്തിമറിച്ച് പ്രതിപക്ഷ നേതാവായി വന്നു അന്നുമുതൽ ഇത് അദ്ദേഹം തുടരുകയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ സംസ്ഥാനത്ത് വർഗീയ പ്രതിലോമ ശക്തികൾക്കെതിരായി എടുത്തിട്ടുള്ള നിലപാടുകൾ ധീരമായ നിലപാടുകൾ ആ നിലപാടുകൾ കേരളത്തിന് ഇന്നും മാതൃകയാണ് ഇവിടെ മാറാട് കലാപത്തെ സംബന്ധിച്ച് സൂചിപ്പിച്ചു ഇവിടെ മറ്റു പക്ഷോ വർഗീയ കലാപങ്ങളുടെ സംബന്ധിച്ച് സൂചിപ്പിച്ചു അവിടെല്ലാം നെഞ്ചു വിരിച്ച് ഒരു പേടിയുമില്ലാതെ നടന്നു പോകാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഒന്നുമല്ലെങ്കിലും കോൺഗ്രസ്സുകാർ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് നാഴേക്ക് നാൽപ്പത് പ്രാവശ്യം ഉൾനാടനെ പോലുള്ള ആളുകൾ മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് കയറാൻ വേണ്ടി മാത്രം വരുമ്പോ അദ്ദേഹം അടക്കമുള്ള ആളുകൾ ഇതിനെ സംബന്ധിച്ച് ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഒരു പ്രത്യേക ജൻസാണ് ഇത് എന്റെ ഇരിക്കുന്നത് കാലം സാക്ഷി എന്ന് പറയുന്ന ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ് ഓ ഓ എന്ന് പറഞ്ഞ ആൾ കൂടെ ഒന്ന് കേൾക്കണം ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ് ആ ആത്മകഥയുടെ പേജിൽ ഒരു കാര്യം പറയുന്നുണ്ട് വീടുമായി ബന്ധപ്പെട്ട ചിലർ ലഘുലേഖകൾ അച്ചടിച്ച് പ്രചരിപ്പിച്ചു അതുമായി അവർ പത്രസമ്മേളനം നടത്തി ആരും അത് കാര്യമാക്കിയില്ല എന്ന അവർ പിണറായി വിജയനെ ചെന്നു കണ്ടു അന്ന് അദ്ദേഹം സി പി എം സംസ്ഥാന സെക്രട്ടറിയാണ് അനുകൂല പ്രതികരണം പ്രതീക്ഷിച്ചു ചെന്നവർ നിരാശരായി മടങ്ങി എന്നാണ് ഞാൻ പിന്നീട് മനസ്സിലാക്കിയത് അന്ന് ഞാൻ പ്രതിപക്ഷ നേതാവാണ് പിണറായി വിജയൻ പി ജയരാജനെ എന്റെ അടുത്തേക്ക് അയച്ചു നിയമസഭയിൽ ഞങ്ങൾ കണ്ടു ഇത്തരം വൃത്തികേടുകൾക്ക് കൂട്ടുനിൽക്കില്ല എന്ന സന്ദേശം അദ്ദേഹം അറിയിച്ചു ഇതാണ് പിണറായി വിജയൻ ഇതാണ് പിണറായി വിജയൻ നിങ്ങൾ പറയുന്നയാളല്ല പിണറായി വിജയൻ അത് ഈ കേരളത്തിലെ ആളുകൾക്ക് അറിയാം പത്തിരുപത്തി അഞ്ച് കാൽ നൂറ്റാണ്ടിലധികമായി പിണറായി വിജയനെ നശിപ്പിക്കാൻ നിരവധി കേസുകൾ നിങ്ങളുടെ കാലത്തല്ലേ അദ്ദേഹത്തിന്റെ പേരിൽ സി ബി ഐ കേസെടുത്തത് എന്തായി നിങ്ങൾ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം നടത്തി ഉമ്മൻചാണ്ടിയെ കൊണ്ട് നിങ്ങൾ ആ തീരുമാനം